കുറവിലങ്ങാട് കേരള സയൻസ് സിറ്റി ക്യാമ്പസിൽ അപകട ഭീഷണി ഉയർത്തിയ മൂന്ന് വലിയ പെരുന്തേനീച്ച കൂടുകൾ നീക്കം ചെയ്തു. മെയ് 29-ന് സയൻസ് സിറ്റിയുടെ ആദ്യഘട്ടമായ സയൻസ് സെന്ററിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി ചൊവ്വാഴ്ച മന്ത്രി വി.എൻ. വാസവന്റെ നേതൃത്വത്തിൽ ജോസ് കെ മാണി എംപിയും വിവിധ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അടങ്ങിയ സംഘം പരിശോധന നടത്തിയിരുന്നു. ഇതിനിടയിലാണ് വലിയ അപകട ഭീഷണിയായ തേനീച്ചക്കൂടുകൾ കണ്ടെത്തിയത്. തേനീച്ചക്കൂടുകൾ നീക്കം ചെയ്യുന്നതിനായി മുൻ പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ജോഷി മൂഴിയാങ്കലിനെ ജോസ് കെ മാണി എംപി ഫോൺ വഴി ബന്ധപ്പെട്ടു. ജോസ് കെ മാണിയുടെ ആവശ്യപ്രകാരം ജോഷി മൂഴിയാങ്കലിന്റെ നേതൃത്വത്തിൽ പൂഞ്ഞാറിൽ നിന്നും എത്തിയ സംഘം വലിയ പെരുന്തേനീച്ച കൂടുകൾ നീക്കം ചെയ്യുകയായിരുന്നു.
അപ്പോൾ തേനീച്ചക്കൂട് കണ്ടു കഴിഞ്ഞപ്പോൾ അതൊരു ഭയങ്കര പ്രശ്നമാണല്ലോ എന്നുള്ളത് ശ്രദ്ധയിൽപ്പെടുത്തി ഉടനെ തന്നെ മുൻ പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോഷി, പുള്ളിയുടെ വീട്ടുപേര് ജോഷിയെ വിളിക്കുകയും ജോഷി ഉടൻ തന്നെ തിരിച്ചു വിളിച്ചു, ഞങ്ങൾ ഒരു 5 മണിയാകുമ്പോഴത്തേക്കും വരും, ഈ സാധനത്തെ നിർമ്മാർജ്ജനം ചെയ്യാം എന്നുള്ള ഒരു വാഗ്ദാനം തരികയും പെട്ടെന്ന് തന്നെ 5 മണിയായപ്പോൾ എത്തി. ഉടനെ തന്നെ എന്നെ വിളിക്കുകയും ഞങ്ങൾ അവിടെ ചെന്ന് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പറഞ്ഞു കൊടുത്തു. ഉടനെ തന്നെ അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് മാറി. പെട്ടെന്ന് തന്നെ ആ കൂടിനെ നശീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഈ ജോഷി എടുക്കുകയും, ഇതിനകത്ത് എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒറ്റ ജീവി പോലും അതിനെ കൊല്ലാണ്ട് അതിനെ മയക്കി എടുത്തുകൊണ്ട് അതിൻ്റെ ആ എന്താ തേൻ എടുക്കുന്ന ആ സ്വരൂപിക്കുന്ന ആ സാധനം മുഴുവൻ പറിച്ചു മാറ്റിക്കൊണ്ടാണ് മുന്നോട്ട് പോയത്. അപ്പോൾ വളരെ ഒരു അപകട മേഖല തരണം ചെയ്ത ഒരു പ്രതിവിധിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആർക്കും ഒരു അപകടമോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ ഉണ്ടാകാത്ത രീതിയിൽ 3 തേൻകൂടുകളുണ്ടായിരുന്നു. ആ തേൻകൂടുകളെ നിർമ്മാർജ്ജനം ചെയ്ത് സുഗമമാക്കി നല്ല രീതിയിലേക്ക് അതിനെ മാറ്റപ്പെട്ടു എന്നുള്ളതാണ്.
ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ ചിറ്റേത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോൺസൺ പുളുക്കിയിൽ, ജെയ്സൺ ഉഴവൂർ, പ്രവീൺ എന്നിവരും സന്നിഹിതരായിരുന്നു.